തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ട പോളിംഗ് ഇന്ന്. തൃശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള 7 ജില്ലകളിലാണ് ഇന്ന് വോട്ടെടുപ്പ് നടക്കുന്നത്. രാവിലെ 7 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് വോട്ടെടുപ്പ്. പ്രശ്നബാധിത ബൂത്തുകളിൽ പ്രത്യേക നിരീക്ഷണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. സ്ഥാനാർത്ഥി മരിച്ചത് മൂലം മലപ്പുറം മൂത്തേടം ഗ്രാമപഞ്ചായത്തിലെ പായിമ്പാടം വാർഡിലെ തെരഞ്ഞെടുപ്പ് മറ്റൊരു തീയതിയിൽ നടത്തും. ശനിയാഴ്ചയാണ് സംസ്ഥാന വ്യാപക ഫലപ്രഖ്യാപനം. വിവരങ്ങൾ നൽകാൻ തൃശൂരിൽ നിന്ന് ലെവിൻ കെ വിജയനും കോഴിക്കോട് നിന്ന് ബെൻസൺ ബാബുവും ചേരുന്നുണ്ട്. ആദ്യം ലെവിനിലേക്കാണ്. ലെവിൻ, good morning. ഇന്ന് രണ്ടാം ഘട്ടമാണ്. വടക്കൻ ജില്ലകളിൽ ഇന്ന് വിധിയെഴുത്ത്. 7 ജില്ലകൾ ഇന്ന് വിധിയെഴുതുകയാണ്. ലെവിൻ ഇപ്പോൾ എവിടെയാണുള്ളത്? തൃശ്ശൂരിലെ ഒരുക്കങ്ങളെല്ലാം റെഡിയല്ലേ?
അരുണ്യ, ജനാധിപത്യത്തിന്റെ മഹോത്സവത്തിൽ വിരൽത്തുമ്പിൽ മഷി പുരട്ടി തെരഞ്ഞെടുപ്പിന് സജ്ജമായിരിക്കുകയാണ് തൃശ്ശൂർ ജില്ല ഒന്നാകെ. 27 ലക്ഷത്തിൽ പരം വോട്ടർമാർ ജില്ലയിലുണ്ട്. 7202 സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നു. 111 തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്നു. ഒരു മാസം വലിയ പ്രചാരണം നടത്തി 3 മുന്നണികളും ഒട്ടേറെ ചെറു പാർട്ടികളും സ്വതന്ത്ര സ്ഥാനാർത്ഥികളുമൊക്കെ തങ്ങളിൽ ജനമനസ്സിൽ ഇടം പിടിക്കാൻ വേണ്ടിയുള്ള എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തീകരിച്ചു. അതിനുശേഷം ഇന്ന് പോളിംഗ് ബൂത്തുകളിലേക്ക് വോട്ടർമാർ വിധി കുറിക്കാനെത്തുന്നു. അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പ് ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായുള്ള മുന്നണി പ്രവർത്തകരുടെ ഒരുക്കങ്ങൾക്കൊപ്പം തന്നെ ഉദ്യോഗസ്ഥ തലത്തിലുള്ള ഒരുക്കങ്ങളും മറ്റും ഇതിനോടകം പൂർത്തിയാക്കിയിട്ടുണ്ട്. നമ്മളിപ്പോഴുള്ളത് തൃശ്ശൂർ ജില്ലയിലെ അടാട്ട് പഞ്ചായത്തിലെ പുറനാട്ടുകര ശ്രീ ശാരദ സ്കൂളിലാണ് ഉള്ളത്. പോളിംഗ് സ്റ്റേഷനുകളിൽ പ്രധാനപ്പെട്ടതാണ് കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാവും AICC നേതാവും മുൻ MLA-യുമൊക്കെയായിരുന്ന അനിലക്കര മത്സരിക്കുന്ന പഞ്ചായത്ത് കൂടിയാണ് അടാട്ട് പഞ്ചായത്ത്. അവിടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. ഉദ്യോഗസ്ഥർ ഇതിനോടകം തന്നെ മോക്ക് പോളിംഗ് അടക്കമുള്ള കാര്യങ്ങൾ പൂർത്തീകരിച്ചു. മറ്റ് നടപടിക്രമങ്ങൾ തുടരുകയാണ്. 7 മണിയോടുകൂടി തന്നെ ആദ്യത്തെ പോളിംഗ് ആരംഭിക്കും. ആദ്യത്തെ വോട്ടർക്ക് ബൂത്തിലെത്തി വോട്ട് ചെയ്യാനുള്ള സജ്ജീകരണങ്ങളെല്ലാം ഇതിനോടകം തന്നെ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പൂർത്തീകരിച്ചിട്ടുണ്ട്. പല സ്ഥലങ്ങളിൽ നിന്നായി ജില്ലയിൽ വിവിധ സ്ഥലങ്ങളിലായി ഇതിനുവേണ്ടിയുള്ള സജ്ജീകരണങ്ങളെല്ലാം തന്നെ ഒരേ സമയത്ത് പൂർത്തിയാക്കിയതായാണ് ഉദ്യോഗസ്ഥരും മാത്രം അറിയിക്കുന്നത്. 111 തദ്ദേശ സ്ഥാപനങ്ങളിലായി ആകെ 7208 വാർഡുകളിൽ നിന്ന് 7208 സ്ഥാനാർത്ഥികൾ, ക്ഷമിക്കണം, ആകെ 7208 വാർഡുകളിലേക്കായി ആ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നു. 27 ലക്ഷത്തിൽ പരം വോട്ടർമാരാണ് ജില്ലയിലുള്ളത്. 14 ലക്ഷം സ്ത്രീകളും 12,721 പരം പുരുഷന്മാരും ആകെ 3282 പോളിംഗ് സ്റ്റേഷനുകളാണ് ജില്ലയിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. പ്രിസൈഡിംഗ് ഓഫീസർമാരായിട്ട് 3282 പേരും ഫസ്റ്റ് പോളിംഗ് ഓഫീസർമാരായിട്ട് 3282 പേരും പോളിംഗ് ഓഫീസർമാരായി 6564 പേരും അങ്ങനെ ഇതിനോടകം തന്നെ ജില്ലയിൽ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. എല്ലാ പോളിംഗ് സ്റ്റേഷനുകളിലുമായി ഇതിനോടകം തന്നെ മോക്ക് പോളിംഗ് അടക്കം പൂർത്തീകരിച്ചു. വോട്ടിംഗ് 7 മണിയോടുകൂടി തന്നെ ആരംഭിക്കാനുള്ള തയ്യാറെടുപ്പുകളെല്ലാം പൂർത്തിയായതായാണ് അറിയാൻ കഴിയുന്നത്. ജില്ലയിൽ ഏറ്റവും കൂടുതൽ വോട്ടർമാർ വോട്ട് ചെയ്യുന്ന പോളിംഗ് ബൂത്ത് ഗുരുവായൂർ നഗരസഭയിലാണ്. ഗുരുവായൂർ നഗരസഭയിലെ 17-ാം വാർഡിൽ 1631 വോട്ടർമാരാണ് ഉള്ളത്. ജില്ലയിൽ ഏറ്റവും കൂടുതൽ ഏറ്റവും കുറവ് പോളിംഗ് വോട്ടർമാരുള്ളത് പോളിംഗ് ബൂത്ത് ആതിരപ്പള്ളി പഞ്ചായത്തിലെ 14-ാം വാർഡാണ്. അവിടെ 105 വോട്ടർമാർ മാത്രമാണ് ഉള്ളത്. തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് പരിശോധിക്കുമ്പോൾ ജില്ലയിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട മത്സരം നടക്കുന്നത് തൃശ്ശൂർ കോർപ്പറേഷനിൽ തന്നെയാണ്. 56 ഡിവിഷനുകളിലായി 3 മുന്നണികൾ വലിയ മത്സരം തന്നെയാണ് തൃശ്ശൂർ കോർപ്പറേഷനെ സംബന്ധിച്ചുകൊണ്ട് നടത്തുന്നത്. 56 ഡിവിഷനുകളിലായി 217 സ്ഥാനാർത്ഥികളാണ് അവിടെ മത്സരിക്കുന്നത്. സ്ത്രീകൾ 109 പേരും പുരുഷന്മാർ 108 പേരും മത്സര രംഗത്തുണ്ട്. ജില്ലാ പഞ്ചായത്തിൽ നേരത്തെ 29 ആയിരുന്നത് ഇത്തവണ 30 ഡിവിഷനുകളായി മാറിയിട്ടുണ്ട്. 113 സ്ഥാനാർത്ഥികളാണ്, പ്രധാനമായും മുന്നണി സ്ഥാനാർത്ഥികൾ തന്നെയാണ് ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നത്. 113-ൽ 53 പേർ സ്ത്രീകളും പുരുഷന്മാർ 60 പേരുമാണ് നിലവിലുള്ളത്. ആകെ ബ്ലോക്ക് പഞ്ചായത്തുകൾ 16 ആണ്. ഡിവിഷനുകൾ 231. ആകെ സ്ഥാനാർത്ഥികൾ 718ഉം പുരുഷന്മാരും 351ഉം സ്ത്രീകൾ 367ഉമാണ്. ഗ്രാമപഞ്ചായത്തുകളിലേക്ക് പരിശോധിക്കുമ്പോൾ 86 ഗ്രാമപഞ്ചായത്തുകളാണ് തൃശ്ശൂർ ജില്ലയിലുള്ളത്. 1601 വാർഡുകളിലായി നടക്കുന്ന മത്സരത്തിൽ 5311 പേരാണ് മത്സരരംഗത്തുള്ളത്, സ്ഥാനാർത്ഥികളായിട്ടുള്ളത്. 2450 പുരുഷന്മാരും 2861 സ്ത്രീകളുമാണ് ഇങ്ങനെ മത്സരരംഗത്തുള്ളത്. നമുക്കറിയാം, തൃശ്ശൂർ ജില്ലയിലെ ഒരു തെരഞ്ഞെടുപ്പ്, തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ചിത്രം നമുക്ക് നേരത്തെ തന്നെ അറിയാം, പലവട്ടം പറഞ്ഞു പോയിട്ടുള്ളതാണ്. കഴിഞ്ഞ 5 വർഷക്കാലം ഒരു സീറ്റിന്റെ ഭൂരിപക്ഷത്തിൽ LDF ആണ് തൃശ്ശൂർ കോർപ്പറേഷൻ ഭരിച്ചത്. ജില്ലയിലെ ബഹുഭൂരിപക്ഷം പഞ്ചായത്തുകളിലും LDF ആണ് ഭരണം നടത്തിയത്. 13 ബ്ലോക്ക് പഞ്ചായത്തുകളിൽ LDF ആയിരുന്നു. ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിൽ മേധാവിത്വം LDFനായിരുന്നു. ഇതെല്ലാം തിരുത്തിക്കുറിക്കാൻ വലിയ പരിശ്രമമാണ് NDAയും UDFും നടത്തിയിട്ടുള്ളത്. ജില്ലയിലെ ഉടനീളം അവർ പ്രധാനപ്പെട്ട നേതാക്കളെ, തൃശ്ശൂരിനെ സംബന്ധിച്ചുകൊണ്ട് എല്ലാ മുന്നണികളുടെയും ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കൾ വന്ന് പ്രചാരണത്തിൽ പങ്കെടുത്ത ഒരു ജില്ലയെന്നുള്ള പ്രത്യേകതയുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ CPM സംബന്ധിച്ചുണ്ടായിരുന്നു. CPMന്റെ മറ്റ് കേന്ദ്ര കമ്മിറ്റി PB അംഗങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലടക്കം പങ്കെടുക്കാൻ ജില്ലയിൽ മുഴുവൻ സമയമുണ്ടായിരുന്നു. കോൺഗ്രസിൻ്റെ AICC general secretary KC വേണുഗോപാലും KPCC president Sunny ജോസഫും അടക്കമുള്ള ഏറ്റവും തലമുതിർന്ന നേതാക്കന്മാർ കോൺഗ്രസിനെ അല്ലെങ്കിൽ UDFനെ സംബന്ധിച്ചുകൊണ്ട് ജില്ലയിൽ പ്രചാരണത്തിനെത്തി. രാജീവ് ചന്ദ്രശേഖർ അടക്കമുള്ള BJPയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കൾ, MT രമേശിന് മുഴുവൻ സമയവും കോർപ്പറേഷൻ സംബന്ധിച്ചുകൊണ്ടുള്ള ചാർജുണ്ട്. അങ്ങനെ ആ വലിയ നേതാക്കളെ തന്നെ രംഗത്തിറക്കിക്കൊണ്ടുള്ള വലിയ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളാണ് മുന്നണികൾ കഴിഞ്ഞ കാലയളവിൽ ഒരു മാസത്തിനുള്ളിൽ നടത്തിയിട്ടുള്ളത്. അഭിമാന പോരാട്ടമായി തന്നെയാണ് എല്ലാ മുന്നണികളും ഇത്തവണ തെരഞ്ഞെടുപ്പിനെ നോക്കിക്കാണുന്നത്. പ്രത്യേക സാഹചര്യം നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് നടക്കുന്ന തെരഞ്ഞെടുപ്പാണ്. അവിടെ താഴെത്തട്ട് മുതലുള്ള സംഘടനാ പ്രവർത്തനങ്ങൾ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് തന്നെ നടത്തുന്നുണ്ട്. വോട്ടർ പട്ടിക പരിഷ്കരണം മുതൽ ആ വോട്ടർമാരെ പേര് ചേർക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ തന്നെ മുന്നണികൾ ഒരു വർഷം മുൻപേ തന്നെ തുടക്കം കുറിച്ചിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിനൊപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളുടെ കൂടി ഭാഗമായിട്ടാണ് ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ വലിയ ആത്മവിശ്വാസത്തിലാണ് മുന്നണികൾ വോട്ട് ചെയ്യാനും മറ്റും ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ വോട്ട് ചെയ്യാനുള്ള പ്രവർത്തനങ്ങളും മറ്റും നടത്തിയിട്ടുള്ളത്. ജനങ്ങളെ സംബന്ധിച്ചുകൊണ്ടും കാത്തിരുന്ന ഒരു തെരഞ്ഞെടുപ്പെന്ന് വേണമെങ്കിൽ പറയാം. തങ്ങളുടെ തദ്ദേശീയരായ ജനപ്രതിനിധികളെ കണ്ടെടുക്കാൻ പ്രാദേശികമായി അവരുടെ ജീവൽ പ്രശ്നങ്ങൾക്കും അടിസ്ഥാന പ്രശ്നങ്ങൾക്കും വികസന വിഷയങ്ങൾക്കുമൊക്കെ അവർ ഒട്ടേറെ പരാതികളുണ്ട്, അല്ലെങ്കിൽ ഒട്ടേറെ പ്രവർത്തനങ്ങൾ ഇനിയും മുന്നോട്ട് നടക്കേണ്ടതുണ്ട്. അതിനൊക്കെ ഉതകുന്ന വിധം ആ പ്രവർത്തനങ്ങൾക്കൊക്കെ മുന്നിൽ നിന്ന് നേതൃത്വം നൽകാൻ കഴിയും വിധം തങ്ങളുടെ ജനപ്രതിനിധിയെ, പ്രാദേശിക ജനപ്രതിനിധിയെ, പഞ്ചായത്ത് മെമ്പറെയും അതേപോലെ തന്നെ മുനിസിപ്പാലിറ്റി കൗൺസിലർമാരെയും കോർപ്പറേഷൻ കൗൺസിലർമാരെയൊക്കെ തിരഞ്ഞെടുക്കാനുള്ള ഏറ്റവും വലിയ അവസരത്തിനായി അവർ കാത്തിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവിധ പ്രചാരണങ്ങൾക്കും അപ്പുറത്ത് ജനങ്ങൾ ഒരു വിധി മനസ്സിൽ കുറിച്ചിട്ടുണ്ട്. അത് പോളിംഗ് ബൂത്തിലെത്തി അത് രേഖപ്പെടുത്താനുള്ള അവസരത്തിന് വേണ്ടി ജനങ്ങൾ സംബന്ധിച്ചുകൊണ്ട് കാത്തിരിക്കുകയായിരുന്നു. അത്തരത്തിലുള്ള ഒരു അവസരമാണ് പ്രധാനമായും ജനങ്ങൾക്ക് കൈവന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാ പോളിംഗ് സ്റ്റേഷനുകളിലും പരമാവധി വോട്ടർമാർ എത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എത്താൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളെ മുന്നണി പ്രവർത്തകർ തന്നെ നേരിട്ട് എത്തിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്തിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചുകൊണ്ട് അവരുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഒട്ടേറെ കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെ 20% ആളുകളെ റിസർവ് ആക്കിക്കൊണ്ടാണ് ജില്ലാ ഭരണകൂടം തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുള്ളത്. ജില്ലയിലെ സാഹചര്യങ്ങൾ ഓരോന്നായി പരിശോധിക്കുമ്പോൾ കൊടുങ്ങല്ലൂർ നഗരസഭ അടക്കം വലിയ രാഷ്ട്രീയ പോരാട്ടമാണ് നടക്കുന്നത്. ഇരിങ്ങാലക്കുടയും ചാലക്കുടിയും ഒക്കെ UDFന് വലിയ അപ്രമാദിത്വമുണ്ട്. കൊടുങ്ങല്ലൂരിനെ സംബന്ധിച്ചുകൊണ്ട് BJP ഏറ്റവും വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന നഗരസഭയാണ്. ചാവക്കാട്, ഗുരുവായൂർ തുടങ്ങിയ നഗരസഭകൾ LDFന് എക്കാലവും കൂടെ നിന്നിട്ടുള്ള, കഴിഞ്ഞ 20 വർഷത്തിലധികമായി കൂടെ നിൽക്കുന്ന നഗരസഭകളെന്നുള്ള പ്രത്യേകതകളുണ്ട്. അങ്ങനെ ഒട്ടേറെ പ്രത്യേകതകൾ ഓരോ തദ്ദേശ സ്ഥാപനങ്ങളും എടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന വിധത്തിലാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ജില്ലയിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഏറെ വ്യത്യസ്തമാണ്. സംസ്ഥാന രാഷ്ട്രീയത്തിൽ അലയടിച്ച ഒട്ടേറെ രാഷ്ട്രീയ പ്രശ്നങ്ങൾ ജില്ലയിലെ ഓരോ തദ്ദേശ സ്ഥാപനങ്ങളിലും പ്രചാരണ ഘട്ടങ്ങളിലുമൊക്കെ വലിയ തോതിൽ തന്നെ ഇതിനോടകം തന്നെ ചർച്ചയായിട്ടുണ്ട്. പ്രാദേശിക വിഷയങ്ങൾക്കൊപ്പം സംസ്ഥാന ദേശീയ രാഷ്ട്രീയങ്ങളിലെ വിഷയങ്ങളും വോട്ടർമാർ ചർച്ച ചെയ്യുന്ന സാഹചര്യമാണ് നിലവിലുള്ളത് എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഇനി അല്പം മണിക്കൂറുകൾ അല്ലെങ്കിൽ ഒരു മണിക്കൂറിൽ താഴെ സമയം മാത്രം, ഏതാനും നിമിഷങ്ങൾ മാത്രം എന്ന് പറയാം, വോട്ടർമാർക്ക് പോളിംഗ് ബൂത്തിലേക്ക് എത്തി തങ്ങൾക്ക് ജനവിധി കുറിക്കാനുള്ള അവസരം ഒരുങ്ങുകയാണ്. അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ തന്നെയാണ്. ജില്ലയിലെ വോട്ടർമാർ ബഹുഭൂരിപക്ഷവും വോട്ടർ പോളിംഗ് ബൂത്തിലേക്ക് എത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഏതായാലും സജ്ജീകരണങ്ങളെല്ലാം പൂർത്തീകരിച്ചുകൊണ്ട്, വളരെ വലിയ തയ്യാറെടുപ്പുകളെല്ലാം പൂർത്തീകരിച്ചുകൊണ്ട്, ഒരു മാസം നീണ്ടുനിന്ന പ്രചാരണം പൂർത്തീകരിച്ചുകൊണ്ട് മുന്നണികൾ തങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും ഇതിനോടകം തന്നെ ചെയ്തിട്ടുണ്ട്, പൂർത്തിയാക്കിയിട്ടുണ്ട്. ജില്ലയിലെ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ, ജില്ലാ ഭരണാധികാരി കളക്ടർ.
തീർച്ചയായും ലെവിൻ, ഏതായാലും മോക്ക് പോളിംഗ് ആരംഭിച്ചിട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടം ഇന്ന് നടക്കുകയാണ്. തൃശൂർ മുതലുള്ള 7 ജില്ലകളിൽ, കാസർഗോഡ് വരെയുള്ള 7 ജില്ലകളിലാണ് ഇന്ന് രണ്ടാം ഘട്ട വോട്ടെടുപ്പ് നടക്കുന്നത്.